അസമിലെ ഗുവാഹത്തിയിലാണ്. ഇന്ന് എത്രയും പെട്ടെന്ന് നമുക്ക് Meghalaya യുടെ തലസ്ഥാനമായ Shillong ഇലെത്തണം. നമ്മുടെ നാട്ടുകാരനും കൂട്ടുകാരനുമായിട്ടുള്ള CRPF work ചെയ്യുന്ന സുജേഷ്, അദ്ദേഹം നമ്മളെ Meghalaya യിലെ Shillong ഇൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 12 മണിക്ക് അദ്ദേഹം ഇന്ന് നാട്ടിലേക്ക് പോവാണ് ലീവിൽ. അപ്പോൾ അതിനു മുമ്പ് നമ്മളവിടെ എത്തണം. അപ്പോൾ കാലത്തെ എല്ലാവരും റെഡിയായി ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങി. The abode of clouds, ശരിക്കും മേഘങ്ങളുടെ വാസസ്ഥലം എന്ന് തന്നെയാണ് Meghalaya എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മിക്കവാറും സമയങ്ങളിലെല്ലാം മേഘാവൃതമായിരിക്കുന്ന ഒരു സ്ഥലമാണ് Meghalaya. Meghalaya യിലെ ജില്ലകളുടെ പേരുകൾ കേൾക്കുന്നതിന് ഒരു കൗതുകമുള്ളതാണ്. കിഴക്കൻ കാസി കുന്നുകൾ, പടിഞ്ഞാറൻ കാസി കുന്നുകൾ, കിഴക്കൻ ഗാരോ കുന്നുകൾ, പടിഞ്ഞാറൻ ഗാരോ കുന്നുകൾ, റിബോയ്, അതുപോലെ തെക്കൻ ഗാരോ കുന്നുകൾ, ജൈന്ത്യ കുന്നുകൾ, ഇങ്ങനെ ഒക്കെ കുന്നുകളും മലകളുമാണ്. ശരിക്കും ഒരുപാട് വലിയ വലിയ മലകൾ, അതുപോലെ ഇടുങ്ങിയ താഴ്വാരങ്ങൾ, ഈ കുത്തനെയുള്ള പാറക്കെട്ടുകൾ, ഇതൊക്കെയാണ് നമുക്ക് Meghalaya യിൽ വെള്ളച്ചാട്ടങ്ങൾ, ഇതൊക്കെയാണ് Meghalaya യിൽ എവിടെ നോക്കിയാൽ നമുക്ക് കുറേ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ Meghalaya യിലേക്കുള്ള റോഡിലൂടെ, Shillong ഇലേക്കുള്ള റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഗുവാഹത്തിയിൽ നിന്ന് Shillong ഇലേക്ക് 100 കിലോമീറ്ററാണ്. പക്ഷേ വളരെ നല്ല റോഡാണ്. ഈ ഇങ്ങനെ മലകളും ഒക്കെ ആണെങ്കിൽ കൂടി അവിടെയൊക്കെ നല്ല വൃത്തിയിൽ നല്ല സൂപ്പർ റോഡ് പണിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് യാത്ര വളരെ സുഖകരമായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ കാലത്താണ് പുറപ്പെടുന്നത് കൂടി. അതുകൊണ്ട് നല്ല സുഖമായിട്ടുള്ള ഡ്രൈവിംഗ് ആയിരുന്നു Shillong ഇലേക്കുള്ളത്. ബ്രിട്ടീഷുകാർ അതിനെ ആ Meghalaya ആ ഭാഗത്തിനെ വിളിച്ചിരുന്ന പേരാണ് സ്കോട്ട്ലൻഡ് ഓഫ് the east. അന്നിത് ശരിക്കും ആസാമിന്റെ ഭാഗം തന്നെയായിരുന്നു. പിന്നീട് 1972 ജനുവരി 21-നാണ് ഖാസി, ഗാരോ, ജൈന്ത്യ എന്നീ ഭാഗങ്ങൾ വേർതിരിച്ച് Meghalaya എന്ന സംസ്ഥാനം രൂപീകരിച്ചത്. Meghalaya യുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് ശരിക്കും ഇംഗ്ലീഷാണ്. വലിയൊരു വിഭാഗം ഈ ഖാസി അതുപോലെ ഗാരോ എന്നീ ഭാഷകൾ സംസാരിക്കുന്നതായിട്ടുണ്ട്. ഏകദേശം 80% മുകളിലും കർഷകരാണ് അവിടെ. പിന്നെ ഇഷ്ടംപോലെ വെള്ളം, എപ്പോഴും മേഘാവൃതമാണ്, നല്ല മഴ കിട്ടും, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അതുകൊണ്ട് കൃഷി ഒരു പ്രധാന ഒരു വരുമാന മാർഗം തന്നെയാണ് Meghalaya യുടെ. പൊതുവെ വ്യവസായങ്ങൾ കുറവുള്ള ഒരു ഏരിയയാണ്, സംസ്ഥാനമാണ് Meghalaya.
റോഡ് സൈഡിലൊരു നല്ല ഭംഗിയുള്ളൊരു ചായക്കട കണ്ടപ്പോൾ വണ്ടി നിർത്തി. ചായക്കട കണ്ടാൽ നമ്മൾ വണ്ടി നിർത്തും, അത് നമ്മുടെ ശീലമാണ്. പ്രത്യേകിച്ച് കൂടുതലുള്ള ഷബീർ, അവൻ എവിടെ ചായക്കട കണ്ടാലും വണ്ടി നിർത്തും. ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കുന്ന ശീലമുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ചായക്കടയായിരുന്നു. അപ്പോൾ അവിടെ വണ്ടി നിർത്തി. ശരിക്കും ഹൈവേയുടെ സൈഡിലുള്ള പാടത്താണ് ശരിക്കും കട നിൽക്കുന്നത്. രണ്ട് നിലയാണ്. അതിൽ ഫസ്റ്റ് ഫ്ലോറാണ് നമ്മുടെ ഈ റോഡിന്റെ ലെവലിൽ നമുക്ക് കയറാൻ ഭാഗത്ത് നിൽക്കുന്നത് ഫസ്റ്റ് ഫ്ലോറാണ്. അതിൽ താഴത്തെ നിലയിൽ അവർ താമസിക്കുക ചെയ്യുന്നത്. ഒരു കുടുംബം നടത്തുന്ന ചായക്കടയാണ്. അപ്പൊ അവിടെ എന്തോ ഒരു തരം വെജിറ്റബിൾ കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്, ഒരുപാട് ചട്ടി നിറച്ച്. ബ്രേക്ക്ഫാസ്റ്റിനുള്ള എന്തെങ്കിലും വിഭവം തയ്യാറാക്കായിരിക്കും. പിന്നെ ഒരു ബാഗൊക്കെ തൂക്കി, നമ്മുടെ ബിഗ് ബോസ് ഷോയിലെ പോലെ ഒരു ബാഗൊക്കെ തൂക്കിയിട്ടാണ് ചേച്ചി കുക്ക് ചെയ്യുന്നത്. പിന്നെ അവിടെ ഒരു ചെറിയ ഒരു കുഞ്ഞു വാവ ഉണ്ടായിരുന്നു, ഒരു ക്യൂട്ട് കുഞ്ഞു വാവ ഉണ്ടായിരുന്നു. വേറെ അവിടുത്തെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ട്. അവിടുന്ന് നല്ലൊരു തണുപ്പുള്ള കാലാവസ്ഥയാണ്. നല്ലൊരു സൂപ്പർ ചായ കിട്ടി. നല്ല രസമായിരുന്നു ആ ഒരു ചായ കൂടി. അങ്ങനെ ചായ ഒക്കെ കുടിച്ചതിന് ശേഷം അവിടെയുള്ള കുഞ്ഞു വാവയോട് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു. അങ്ങനെ ഏകദേശം ഒരു 10, 10:45, 11 മണിയോടെ ഞങ്ങൾ Shillong ഇലെത്തി. അവിടെ ഒരു റോഡ് സൈഡിൽ തന്നെ നമ്മുടെ സുജേഷ് പറഞ്ഞു തന്ന ഒരു സ്ഥലം വെച്ച് അറിവ് വെച്ച് ഞങ്ങൾ അങ്ങനെ പോയതാണ്. അങ്ങനെ റോഡ് സൈഡിൽ തന്നെ സുജേഷ് ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. സുജേഷ് അങ്ങനെ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് അദ്ദേഹത്തിന്റെ താമസ സ്ഥലത്തേക്ക് പോയി.
നമസ്കാരം.
നമസ്കാരമുണ്ട്.
ഉഷാറുണ്ട്, ഉഷാറല്ലേ?
ആ ആ അങ്ങോട്ട് വെക്കാം, കുറച്ചുകൂടെ അങ്ങോട്ട് പോവാം.
ആ ശരി.
ഏയ് അല്ല, നിങ്ങള് അങ്ങോട്ട് തിരിച്ചു വിളിക്കുമ്പോൾ മൊബൈലൊന്നും വർക്ക് ആവണില്ല.
സുജേഷിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു പീറ്റർ, അതുപോലെ മറ്റു സുഹൃത്തുക്കളൊക്കെ കൂടി ഞങ്ങളെ സ്വീകരിച്ചു. ഞങ്ങള് ശരിക്കും നമുക്ക് Shillong ഇൽ ഒരു ഊഷ്മളമായ വരവേൽപ്പാണ് നമുക്ക് കിട്ടിയത്. പിന്നെ അവിടെ കുറച്ച് പേരൊക്കെ നമ്മൾ പരിചയപ്പെട്ടു. അതിനുശേഷം അകത്ത് പോയി അവർക്കുണ്ടാക്കിയ ഫുഡ് വിളമ്പി തന്നു, അതൊക്കെ കഴിച്ചു. പിന്നെ പായസം ഉണ്ടായിരുന്നു, നല്ല പായസം ഉണ്ടായിരുന്നു, അതും കുടിച്ചു. ഇനി സുജേഷിന് പെട്ടെന്ന് തന്നെ ഇറങ്ങേണ്ട ആവശ്യമുള്ളതുകൊണ്ട് അദ്ദേഹം നമുക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ അവിടെ ചെയ്തു തരാൻ വേണ്ടിയിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു Meghalaya പോലീസിലെ സർക്കിൾ ഇൻസ്പെക്ടറായിട്ടുള്ള ഒരു ജനാർദ്ദൻ സാറിനെ അദ്ദേഹം പരിചയപ്പെടുത്തി തന്നു. ഫോൺ നമ്പർ തന്ന് സുജേഷ് വിളിച്ച് പറഞ്ഞു. പിന്നെ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തപ്പോൾ അദ്ദേഹം ഒരു സ്ഥലം പറഞ്ഞ് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ സുജേഷിൻ്റെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് ഒരു സെൽഫിയൊക്കെ എടുത്തിട്ട് അവരുടെ ക്യാമ്പിൽ നിന്ന് പുറത്തിറങ്ങി ജനാർദ്ദൻ സാറ് പറഞ്ഞ സ്ഥലത്തേക്ക് പോയി.
അങ്ങനെ ജനാർദ്ദനൻ സാറിനെ കണ്ടുമുട്ടി. അദ്ദേഹം ഞങ്ങളെ അദ്ദേഹത്തിന്റെ ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ടുപോയി. ജനാർദ്ദനൻ സാറ് Meghalaya പോലീസിലെ സർക്കിൾ ഇൻസ്പെക്ടറാണ്. അദ്ദേഹത്തിന്റെ വീട് മണ്ണാർക്കാടാണ്. എൻ്റെ വീട് നിൽക്കുന്ന അതേ താലൂക്കിലാണ് അദ്ദേഹത്തിന്റെ വീട്. ഇദ്ദേഹം മികച്ച സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ നേടിയ ആളാണ്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കാലത്ത് റണ്ണിങ്ങിൽ, ഓട്ടത്തിൽ യൂണിവേഴ്സിറ്റിയിൽ റെക്കോർഡ് ഹോൾഡർ കൂടിയാണ്. 28 വർഷമായി, 18-ാം വയസ്സിലെങ്ങാണ്ട് ഇവിടെ എത്തിയതാണ് Meghalaya യിൽ. ഇപ്പൊ 28 വർഷമായി Meghalaya പോലീസിൽ വർക്ക് ചെയ്യുന്നു. വീട്ടിലുള്ള അദ്ദേഹത്തിന്റെ ഒരു ആൽബം അദ്ദേഹത്തിന്റെ ചരിത്രം മുഴുവൻ പറയുന്നതാണ്. അദ്ദേഹം താമസിക്കുന്ന ക്വാർട്ടേഴ്സ് സൂപ്പറാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. കംപ്ലീറ്റ് Pine Wood കൊണ്ട് ഫ്ലോറും അതുപോലെ വാളും ഒക്കെ മൊത്തത്തിൽ ഫർണിച്ചറുകളെല്ലാം Pine Wood കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു കുഞ്ഞു ക്വാർട്ടേഴ്സ്, ഒരു കുഞ്ഞു വീട്. നല്ല ക്യൂട്ടാണ്, ഭയങ്കര ഭംഗിയാണ് കാണാൻ. അതും ഈ പൈൻ മരങ്ങളൊക്കെ നിൽക്കുന്ന സ്ഥലത്ത് അതിന്റെ നടുവിലായിട്ടാണ് ഈ ക്വാർട്ടേഴ്സ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ Shillong ഇൽ നമ്മൾ താമസിക്കാൻ പോകുന്നത് ഇദ്ദേഹത്തിന്റെ കൂടെയാണ്. അത് ഭയങ്കരമായിട്ടൊരു ഭാഗ്യമായി. ചെറിയ മഴ പെയ്തു. ജനാർദ്ദനൻ സാർ നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കി തന്നു, കുറച്ചു നേരം സംസാരിച്ചിരുന്നു. ഏതായാലും ഉച്ചയായല്ലോ, 12 മണി കഴിഞ്ഞു. ദൂരെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പോകുന്ന കാര്യം അടുത്ത ദിവസത്തേക്ക് വെച്ചു. ഇന്ന് നമ്മൾ ഇവിടെ Shillong സിറ്റിയുടെ പരിസരത്ത് Shillong Town, അതുപോലെ Shillong Peak എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, ഒരു Shillong ഇലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലം. അവിടെയൊക്കെ ഒന്ന് കാണാം എന്ന് തീരുമാനിച്ചിട്ട് മഴ മാറിയതിനു ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി.
എന്താണ്?
Shillong പീക്കിൽ എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഒരു കുട്ടി നമുക്കൊരു ബ്ലാക്ക്ബെറി കൊണ്ടുവന്ന് തന്നു. 40 രൂപക്കൊരു പാക്കറ്റ് ബെറീസ് തന്നു. സമുദ്രനിരപ്പിൽ നിന്നും 6500ഓളം അടി ഉയരത്തിൽ നിൽക്കുന്ന Shillong Peak Shillong ഇലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലമാണ്. അവിടെ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഒരു റഡാർ സ്റ്റേഷൻ കൂടിയാണ് ആ ഏരിയ. അതുകൊണ്ട് അവിടെ അങ്ങോട്ട് പ്രവേശിക്കാൻ ചില നിയമങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരുടെയും ഐഡന്റിറ്റി കാർഡും വാങ്ങിച്ചിട്ട് അത് പരിശോധിച്ചതിന് ശേഷം അവർ പാസ് അനുവദിക്കും. അവിടെ ക്യാമറ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. നമ്മൾ ഐഡന്റിറ്റി കാർഡെല്ലാം കൊടുത്ത് പാസ് വാങ്ങിച്ച് ഗേറ്റിൽ തന്നെ ഒരു മലയാളി ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ പരിചയപ്പെട്ട് ഈ എയർഫോഴ്സിന്റെ സ്റ്റേഷന്റെ അകത്ത് കൂടെ നമ്മൾ Shillong പീക്കിലെത്തി. Shillong Peak ശരിക്കും നമ്മൾ ഊട്ടിയിലെ ദൊഡാബേട്ട എന്നൊക്കെ പറയുന്ന സ്ഥലത്തൊക്കെ പോകുന്ന പോലത്തെ ഒരു ഏരിയയാണ്. അവിടെ കുറെ കൊച്ചു കൊച്ചു കടകളുണ്ട്, പലതരത്തിലുള്ള ഫ്രൂട്ട്സ്, പിന്നെ ഈ എന്താ പറയാ ഊട്ടിത്തെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ചോളം ചുട്ട് തരുന്നില്ലേ അതുണ്ട്, മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിരിക്കുന്നു, ഓംലെറ്റ് കിട്ടും, ഇങ്ങനെയുള്ള ചെറിയ ചെറുകിട ഭക്ഷണ സാധനങ്ങളൊക്കെ എല്ലാം കിട്ടും. പിന്നെ ഒരു റെസ്റ്റോറന്റ് ഉണ്ട്. അതിന് പുറമെ ഈ ടോയ്ലറ്റ് സൗകര്യങ്ങളും 2 വാച്ച് ടവേഴ്സ് ഉണ്ട്. അതിൽ ഫ്രീ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ടെലിസ്കോപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് Shillong സിറ്റിയുടെ ഒരു ബേർഡ്സ് ഐ വ്യൂ കിട്ടും. പിന്നെ കുറെ പാർക്ക് ബെഞ്ചുകൾ ഇട്ടിട്ടുണ്ട്. അവിടെയൊക്കെ കുറച്ച് പ്രായമായ ആളുകളൊക്കെ വന്നിട്ട് അവിടെയൊക്കെ വിശ്രമിക്കുന്നുണ്ട്. Shillong ഇന്റെ ദൂരക്കാഴ്ച കണ്ടുകൊണ്ട് അവിടെ വിശ്രമിക്കുന്നതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇവിടെ എപ്പോഴും അടിച്ചു വാരിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തിയുള്ള ഒരു കുഴപ്പമില്ലാത്ത ഒരു നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് തോന്നി ഈ Shillong Peak.
വാച്ച് ടവറിന്റെ മുകളിൽ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. ഫ്രീ ആണ്, അതിന് പ്രത്യേകിച്ച് പൈസ ഒന്നും വേണ്ട. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് one person 1 minute എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ Shillong പീക്കൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ട് ഷില്ലോങ്ങിനെ ഇത്രയും ദൂരെ നിന്നുള്ള കാഴ്ചയും അതുപോലെ തന്നെ ടെലിസ്കോപ്പിനകത്തൂടെയുള്ള കാഴ്ചയും കണ്ടു. പിന്നെ താഴെ ഇറങ്ങിപ്പോയി ഈ ഒരു എല്ലാവരും കൂടി അവിടെ ഒരു ബെഞ്ച്, പുറത്തൊരു ബെഞ്ചിട്ടുണ്ട്, പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ ഇരുന്ന പോലത്തെ ബെഞ്ച്. അങ്ങനെ ബെഞ്ചിലിരുന്ന് ഒരു ചായ കുടിച്ചു. ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പുള്ളി നമ്മുടെ ഈ ഒരു സുഹൃത്ത് ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു നായ വന്ന് നമ്മുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരൻ പോകുന്നേ ഇല്ല, എത്ര പോകാൻ പറഞ്ഞിട്ട് പോകുന്നില്ല. ലാസ്റ്റ് നമ്മൾ ആ കടയിൽ നിന്നൊരു പുഴുങ്ങിയ മുട്ട വാങ്ങിക്കൊടുത്തു ആ നായക്ക്. മുട്ട വാങ്ങിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ മുട്ട കൊടുക്കാൻ നമ്മൾ പറഞ്ഞു. അപ്പൊ ആ ചേച്ചി മുട്ട കൊടുത്തു. അത് നല്ല വൃത്തിയിലാ മുട്ട ഇങ്ങനെ വാങ്ങിച്ചിട്ട് കുറച്ച് ദൂരെ കുറച്ചപ്പുറത്തേക്ക് പോയി മാറി നിന്നിട്ട് നല്ല അടിപൊളിയായിട്ട് ആ മുട്ട കഴിച്ചു. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മൾ അവിടെ ഒരു മലയാളി എയർഫോഴ്സ് ഉദ്യോഗസ്ഥനെ കണ്ടത്. കണ്ടപ്പോൾ തന്നെ മലയാളിയെന്ന് തോന്നി. അദ്ദേഹത്തോട് പോയി സംസാരിച്ചു. അദ്ദേഹം മൂവാറ്റുപുഴക്കാരനാണ്, ഫാമിലിയായിട്ട് ഇവിടെ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കുട്ടിയുണ്ട് കൂടെ, ഒരു ക്യൂട്ടായിട്ടുള്ള കുഞ്ഞി കുട്ടി. അപ്പൊ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ കുട്ടിയോടൊക്കെ ടാറ്റ പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് തിരിച്ചിറങ്ങി.
ബൈ.
തിരിച്ച് ഇറങ്ങിപ്പോരുമ്പോൾ എയർഫോഴ്സ് സ്റ്റേഷൻ കഴിഞ്ഞ് ഗേറ്റ് കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവിടെ കുറച്ച് പോന്നു കഴിയുമ്പോൾ നമുക്ക് അവിടെ കുറേ കടകൾ കാണാൻ പറ്റും. അതായത് ഈ Shillong Peak വിസിറ്റ് ചെയ്യാൻ വരുന്ന ആളുകളെ ഉദ്ദേശിച്ചിട്ട് കുറെ കൊച്ചു കൊച്ചു കടകൾ, പച്ചക്കറികളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുള്ള എല്ലാം കച്ചവടക്കാരും സ്ത്രീകളാണ്. അപ്പോൾ അവിടെ പ്രധാനമായിട്ടും ഈ ഉരുളക്കിഴങ്ങ്, അതുപോലെ തക്കാളി, പിന്നെ കോളിഫ്ലവർ, അതുപോലെ ബീൻസ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കൂടുതലും വിൽക്കാൻ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പൂക്കളുണ്ട്, പിന്നെ പൂച്ചെടികളും വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ കടകളുടെ തൊട്ട് ബാക്കിൽ തന്നെയാണ്, ബാക്കിലേക്ക് പോയി നോക്കുമ്പോൾ വലിയ പാടങ്ങളുണ്ട്. അവിടെ ഈ കിഴങ്ങൊക്കെ കൃഷി ചെയ്യുന്ന പാടങ്ങൾ തന്നെയാണ് അതിന്റെ തൊട്ട് ബാക്കിലുള്ളത്. അവിടെ നല്ലൊരു സ്പോട്ടായിരുന്നു. ഞങ്ങൾ അവിടെ കുറെ ഫോട്ടോസൊക്കെ എടുത്തു. കടകളൊക്കെ കണ്ടു, അതുപോലെ ആ പരിസരങ്ങളൊക്കെ കണ്ടു. പിന്നെ നല്ല തണുപ്പുള്ള സ്ഥലമായതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാൻ തോന്നുന്നില്ല. കുറച്ച് സമയം പല പല ആക്ടിവിറ്റീസൊക്കെ ആയിട്ട് ഞങ്ങൾ ആ പരിസരത്ത് തന്നെ ഇങ്ങനെ കുറച്ച് സമയം ചെലവഴിച്ചു.
അങ്ങനെ Shillong Peak ഇൽ നിന്നും തിരിച്ചു പോന്ന് ഞങ്ങൾ വീണ്ടും Shillong സിറ്റിയിലെത്തി. Shillong സിറ്റിയിൽ പ്രധാനമായിട്ട് ഒരു മസ്റ്റ് വിസിറ്റ് ഏരിയ ആണ് Police Bazar. Shillong ഇന്റെ ഹൃദയഭാഗത്തുള്ള ഒരു സ്ട്രീറ്റാണ്. നിറയെ കച്ചവട സ്ഥാപനങ്ങളുള്ള ഒരു സ്ട്രീറ്റാണ് Police Bazar. നമ്മൾ അവിടുന്ന് ഒന്നും വാങ്ങുന്നില്ലെങ്കിൽ കൂടി നമ്മൾ Shillong സന്ദർശിക്കുന്നുണ്ടെങ്കിൽ പോലീസ് ബസാറിന് സന്ദർശിക്കണം. പ്രത്യേകിച്ച് ഈവനിങ് ആണെങ്കിൽ നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും ഉത്സവത്തിനൊക്കെ പോയൊരു പ്രതീതി തോന്നും നമുക്ക്. അത്രയും തിരക്കായിരിക്കും. ഒരു സാധാരണ ഷോപ്പിംഗ് സ്ട്രീറ്റിലൊക്കെ ഒന്നും പോലെയല്ല. എന്തെങ്കിലും ഉത്സവത്തിനൊക്കെ പോയിട്ട് ഒരു ഘോഷയാത്രയൊക്കെ നടക്കുമ്പോൾ ആളുകൾ നടക്കുന്ന പോലെ അത്രയും തിരക്കിലൂടെ ആയിരിക്കും നമ്മൾ നടക്കുന്നത്. ശരിക്കും ഒരു പ്രത്യേക ഫീലാണ്, ഒരു പ്രത്യേക രസമാണ് അതുവഴി നടക്കാൻ. ഈവനിങ്ങിലാണെങ്കിൽ പ്രത്യേകിച്ച് കുറച്ച് കൂടുതൽ തിരക്കുണ്ടാവും. നമുക്കതൊരു നല്ല രസം തന്നെയാണ്. പലതരത്തിലുള്ള കച്ചവടക്കാരാണ്. ശരിക്കും വലിയ വലിയ ബ്രാൻഡുകളുടെ ഷോറൂം എല്ലാം ഉണ്ട്. അതിനു പുറമെ സ്ട്രീറ്റ് റെസ്റ്റോറൻറ്റ് നിറയെ ഉണ്ട്, പലതരം റെസ്റ്റോറൻറ്റുകൾ കുറേ ഉണ്ട്. അതിന് പുറമെ സ്ട്രീറ്റിൽ ഈ പലതരത്തിലുള്ള ആന്റിക് ഐറ്റങ്ങളുടെ കച്ചവടക്കാർ, കരകൗശല വസ്തുക്കളുടെ ഹാൻഡിക്രാഫ്റ്റ് സാധനങ്ങളുടെ കച്ചവടക്കാർ, വസ്ത്രം തുണികളുടെ കച്ചവടക്കാരുണ്ട്. അതുപോലെ ഈ സ്ട്രീറ്റ് ഫുഡുകളുണ്ട്, എന്താ പറയുക, പാനിപൂരി പോലെയുള്ള സാധനങ്ങളുടെയൊക്കെ കച്ചവടക്കാരുണ്ട്, പച്ചക്കറികളുണ്ട്, ഫ്രൂട്ട്സ്, ചെരുപ്പ്, ബാഗ്, ഇങ്ങനെയുള്ള എല്ലാത്തരം സാധനങ്ങളുടെയും കച്ചവടക്കാർ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ട്രീറ്റാണ്. വല്ലാത്ത ഫീൽ തരുന്നൊരു ഷോപ്പിംഗ് സ്ട്രീറ്റ് തന്നെയാണ് Police Bazar. ഞങ്ങൾ കുറേ സമയം പോലീസ് ബസാറിലൂടെ നടന്നു. നേരത്തെ പറഞ്ഞ പോലെ അവിടുന്ന് ഒന്നും വാങ്ങുന്നില്ലെങ്കിൽ കൂടി നമ്മൾ ആ ബസാറിലൂടെ ഒന്നിങ്ങനെ നടക്കുന്നത്, രണ്ട് പ്രാവശ്യം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് നമുക്കൊരു രസകരമായ അനുഭവം തന്നെയാണ്. ഒരുപാട് സമയം ഞങ്ങൾ അവിടെ ചെലവഴിച്ചു. പിന്നെ കുറേ സമയമായപ്പോൾ എല്ലാം വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ശരിക്കും രാത്രിയായി. രാത്രിയായപ്പോൾ ഞങ്ങൾ പിന്നെ ജനാർദ്ദൻ സാറിൻ്റെ ക്വാർട്ടേഴ്സിലേക്ക് തന്നെ, പോലീസ് ക്വാർട്ടേഴ്സിലേക്ക് തന്നെ പോയി. ഇന്ന് രാത്രി അവിടെ തന്നെ താമസിക്കുന്നത് നമ്മൾ അവിടെ തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ ക്വാർട്ടേഴ്സിൽ അദ്ദേഹത്തിൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. അപ്പോൾ അടുത്ത ദിവസമാണ് നമ്മൾ Meghalaya യുടെ ഹൃദയഭാഗത്തെല്ലാം യാത്ര ചെയ്യാൻ പോകുന്നത്. Cherrapunjee എന്നും സോറ എന്നും പേരുള്ള ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ മഴ പെയ്തിരുന്ന സ്ഥലം, പിന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വലിയൊരു കേവ്, വേറൊരു വെള്ളച്ചാട്ടം, അങ്ങനെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ നമ്മൾ അടുത്ത് നാളെയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ജനാർദ്ദൻ സാറിന്റെ അടുത്തെത്തി, ക്വാർട്ടേഴ്സിലെത്തി കിടക്കാൻ പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരൊറ്റ കാര്യമുണ്ട്, നാളെ കാലത്ത് 5 മണിക്ക് എണീക്കണം, ജോഗിങ്ങിന് പോകണം. ശരിക്കും എല്ലാ ദിവസവും രാവിലെ 1 മണിക്കൂർ 1.5 മണിക്കൂർ അദ്ദേഹം നടക്കുന്നുണ്ട്. അപ്പോൾ നാളെ ഞാനും റെഡിയാണ്. ഞങ്ങളും പലരും റെഡി ആയിട്ടുണ്ട്, ചിലതൊന്നും റെഡി ആയിട്ടില്ല. എന്തായാലും ഇത് ഓർമ്മിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പോയി കിടന്നു. പിന്നെ ഞങ്ങളും കിടന്നുറങ്ങി. നല്ല തണുപ്പായിരുന്നു, ഞങ്ങളും കിടന്നുറങ്ങി. Meghalaya യുടെ തലസ്ഥാനമായ Shillong ഇലെ കുറച്ച് കാഴ്ചകളുമായി ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ നമ്മൾ Meghalaya യുടെ ഹൃദയത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തോളൂ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. ബൈ.